ഇനി അപ്പോൾ നമുക്ക് അവസാനമായിട്ട് നമ്മൾ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അതിലെന്തെങ്കിലും കാഴ്ചകൾ കൂടി എന്തായാലും നമ്മുടെ തലശ്ശേരി റിപ്പോർട്ടറിൽ ഇടം നേടുന്നുണ്ട്. അതിലൊന്ന് അനൗൺസ്മെൻറ്റുകളുടെ ഒരു കാലമാണ്. ഇനി നാളെ മുതലൊക്കെ അല്ലേ നാമനിർദ്ദേശ പത്രിക കൊടുക്കുന്ന ദിവസമാണ്. പിന്നെ അങ്ങ് തുടങ്ങുകയാണ്. ചെവിതല കേൾക്കില്ല എന്ന് പോലും പറയുന്ന അവസ്ഥയിൽ ചിലപ്പോൾ അനൗൺസ്മെൻ്റ് ഒക്കെ വരാം. പക്ഷേ അതിൽ വ്യത്യസ്തമായ ഒരു അനൗൺസറെയാണ് നമ്മൾ പരിചയപ്പെടുന്നത്. എന്താണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു സ്പെഷ്യാലിറ്റി എന്നൊന്ന് കണ്ടറിയാം.
തിരഞ്ഞെടുപ്പ് കാലമായാൽ വെട്ടം വീണു തുടങ്ങുമ്പോൾ മുതൽ കേൾക്കാമല്ലേ അനൗൺസ്മെന്റുകൾ. നോട്ടീസുകൾ വാരി വിതറി സ്ഥാനാർത്ഥികൾക്കായി വോട്ട് പിടിക്കാൻ ജീപ്പിലും ഓട്ടോയിലും വിളിച്ചു പറഞ്ഞു പോകുന്നവർ. അതൊക്കെ പഴയ കാലം.
നമ്മുടെ നാടിന്റെ വികസന സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുകയാണ്.
ഇപ്പോൾ റെക്കോർഡ് ചെയ്ത അനൗൺസ്മെന്റുകൾ കളം പിടിച്ചപ്പോൾ വിളിച്ചു പറയുന്നവരുടെ മുഖവും തിരശീലയ്ക്ക് പിന്നിലായി.
മൺവെട്ടിയും മൺകൂരിയും
ഇത് പ്രജിത്ത് കൈലാസം. സ്റ്റേജ് പ്രോഗ്രാമിലൂടെയും മിമിക്രിയിലൂടെയും ഏവർക്കും പരിചിതൻ. ഈ തിരഞ്ഞെടുപ്പ് കാലത്ത് പ്രജിത്തിനെ സമീപിച്ചാൽ രണ്ടുണ്ട് കാര്യം. എന്താണെന്നല്ലേ?
നമ്മുടെ നാടിന്റെ വികസന സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുവാൻ
ചിറയൻകീഴ് ബ്ലോക്ക് പഞ്ചായത്ത് എടയ്ക്കോട് ഡിവിഷനിൽ നിന്നും ജനവിധി തേടുന്ന
UDFന്റെ പ്രിയപ്പെട്ട സാരഥി ഷിബു പാണച്ചേരിയെ
മൺവെട്ടിയും മൺകോരിയും അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്ന്
വിനയപൂർവ്വം അപേക്ഷിക്കുകയാണ്.
അപ്പോൾ അതാണ് കാര്യം. സ്ത്രീ ശബ്ദം വേണോ പുരുഷ ശബ്ദം വേണോ? പ്രജിത്ത് ഒറ്റ ഒരാൾ മതി.
നമ്മുടെ പഞ്ചായത്ത് ഇലക്ഷൻ അടുക്കാറായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആൺ ശബ്ദമായിട്ടും പെൺ ശബ്ദമായിട്ടും ഞാനിവിടെ റെഡിയായിട്ട് നിൽക്കുകയാണ്.
ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ 5-ാം വാർഡിൽ നിന്നും ജനവിധി തേടുന്ന ശ്രീ രാജേഷിനെ
8-ാം വാർഡിൽ നിന്നും ജനവിധി തേടുന്ന പ്രിയ സഖാവ് മഞ്ജുവിനെ അരിവാൾ
കുട്ടിക്കാലം മുതൽ മിമിക്രി വേദികളിൽ സ്ഥിര സാന്നിധ്യമായിരുന്ന പ്രജിത്ത് ഈ മേഖലയിലേക്ക് വന്നത് ഇഷ്ടതാരം സുരാജ് വെഞ്ഞാറമൂടിനെ കണ്ടാണ്.
റെക്കോർഡിങ്ങും കാര്യങ്ങളൊക്കെ കണ്ടു പഠിക്കുന്നത് നമ്മുടെ സുരാജേട്ടനെ കണ്ടിട്ട് ആണ്. സുരാജേട്ടൻ്റെ വീഡിയോസൊക്കെ കാണാറുണ്ടായിരുന്നു. അങ്ങനെ കണ്ടിട്ടാണ് ഈ മെയിലും ഫീമെയിൽ വോയിസ് ഇങ്ങനെ പരസ്യമൊക്കെ ചെയ്തു തുടങ്ങിയത്.
അനൗൺസ്മെന്റുകളും മിമിക്രി പരിപാടികളും മാറ്റിവെച്ചാൽ അല്ലറ ചില്ലറ പറ്റിപ്പ് പരിപാടികളും കക്ഷിയുടെ കയ്യിലുണ്ട്.
സോഷ്യൽ മീഡിയയിൽ ഒരു പ്രാങ്ക് കോൾ എന്ന് പറഞ്ഞൊരു കണ്ടന്റ് ചെയ്യുന്നുണ്ട്. ശബ്ദം മാറ്റിയിട്ട് ആൾക്കാരെ വിളിച്ച് പറ്റിക്കുന്ന ഒരു സംഭവം.
ഹലോ,
ഹലോ,
ജയചന്ദ്രൻ ആണോ? ഹലോ
അതെ അതെ
സാർ, ഞാനിപ്പോൾ സാറിൻ്റെ കോൾ നമ്മുടെ മാനേജറെ ഒന്ന് കണക്ട് ചെയ്യണേ, ഡീറ്റെയിൽ പറഞ്ഞു കൊടുക്കണേ കറക്റ്റ്.
ഓക്കെ.
നമ്മളിത് അടുത്ത ഓണത്തിന് വന്ന് കട്ട് ചെയ്ത് തന്നാ മതിയാ?
എന്താണ്?
അടുത്ത ഓണത്തിന് വന്ന് പൈപ്പ് കട്ട് ചെയ്താൽ മതി. ആക്സാ ബ്ലേഡും കൊണ്ട് ഞാൻ വരാം.
നിങ്ങൾ ആരാണ്?
എന്റെ ജയണ്ണന്റെ കൊടുക്ക്.
ഹലോ.
തിരഞ്ഞെടുപ്പ് കാലത്തും ഉത്സവപ്പറമ്പിലും ഇനിയും ഈ സ്ത്രീ പുരുഷ ശബ്ദങ്ങൾ നമ്മൾ കേൾക്കും. അപ്പോഴൊക്കെ ഈ അതുല്യ കലാകാരന്റെ മുഖം പ്രേക്ഷകരുടെ മനസ്സിൽ വരട്ടെ. Mathrubhumi News, Thiruvananthapuram.
പ്രജിത്തെ സംഭവമൊക്കെ കൊള്ളാം, പക്ഷേ ഈ രംഗത്തുള്ള വനിതകൾക്ക് അത്ര ഇഷ്ടമാവില്ലെന്ന് തോന്നുന്നു. ഇന്ദുലേഖയുണ്ട്. ഇന്ദുലേഖ ഒരാളല്ലേ, എന്താ 2 in 1 എന്നൊക്കെ പറയുന്നത് പോലെയാണ് പ്രജിത്ത്. അപ്പോൾ പ്രജിത്തിനെ ഏൽപ്പിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പാർട്ടിക്കാർക്കും ലാഭമാണ്, അല്ലെങ്കിൽ എളുപ്പമാണ്. ഇനി വേറൊരാൾ അന്വേഷിച്ച് നടക്കണ്ടല്ലോ. അപ്പോൾ തിരക്ക് കൂടുന്ന സമയമാണ്, ഇരിക്കാൻ എന്താ സമയമില്ലാത്ത പോലെ തിരക്കായിരിക്കും.
തിരഞ്ഞെടുപ്പ് കാലമായല്ലേ? ദാ ഇപ്പൊ എപ്പോ പുറത്തിറങ്ങിയാലും നമുക്ക് ദാ ഇതുപോലുള്ള അനൗൺസ്മെന്റുകളൊക്കെ കേൾക്കാൻ പറ്റും. പക്ഷെ പണ്ടുള്ളതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇപ്പോൾ ഉള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ആരാണ് ഈ അനൗൺസ് ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റില്ല. കാരണം ഇതെല്ലാം റെക്കോർഡ് ചെയ്തിട്ടുള്ള കാര്യങ്ങളായിരിക്കും പുറത്തേക്ക് വരുന്നത്. പണ്ട് വളരെ നൊസ്റ്റാൾജി ഉണർത്തുന്ന ഒരു ഓർമ്മയാണ് ഓട്ടോയിൽ, ജീപ്പിൽ, അതുപോലെ ചെറിയ ടെമ്പോയിലൊക്കെ ഇങ്ങനെ സ്പീക്കറൊക്കെ ഘടിപ്പിച്ച് അതിന് മുന്നിൽ ഒരാളിരുന്ന് ഇതേ കാര്യം ആവർത്തിച്ച് ആവർത്തിച്ച് ഇങ്ങനെ അനൗൺസ് ചെയ്തുകൊണ്ട് പോകുന്നത്. പക്ഷെ ഇപ്പൊ കാലമൊക്കെ മാറി കുറച്ചും കൂടെ കാര്യം എളുപ്പത്തിലായി. പക്ഷെ ഞാൻ ഈ പറഞ്ഞതുപോലെ അപ്പൊ ഈ ശബ്ദത്തിനുടമ തിരശ്ശീലയ്ക്ക് പിന്നിലായി പോകും. ദാ അതില് കുറച്ച് സ്പെഷ്യാലിറ്റി ഉള്ള ഒരാളെയാണ് കാണിച്ചു തന്നിരിക്കുന്നത്, പ്രജിത്ത് കൈലാസം. ഈ ആളെക്കുറിച്ച് പറയുമ്പോഴത്തേക്ക് ഒരുപാട് പേർക്ക് സുപരിചിതനായിട്ടുള്ള ഒരു മനുഷ്യനായിരിക്കും. ചിലപ്പോൾ നിങ്ങളൊക്കെ TV-യിൽ കണ്ടിട്ടുണ്ടാവും, പല ചാനലുകളിലും ഒരുപാട് പരിപാടികളിൽ വന്നു പോയിട്ടുള്ള ഒരു മുഖമാണ് പ്രജിത്തിൻ്റേത്. അദ്ദേഹത്തിൻ്റെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ചാൽ നമ്മളങ്ങ് ചെന്നാൽ മതി, നിങ്ങൾക്ക് ആണിൻ്റെ ശബ്ദത്തിൽ വേണം അനൗൺസ്മെൻറ്റ്, അല്ലെങ്കിൽ പെണ്ണിൻ്റെ ശബ്ദത്തിൽ വേണം അനൗൺസ്മെൻറ്റ്, രണ്ടും പ്രജിത്തിൻ്റെ കയ്യിൽ സേഫാണ്. ആള് രണ്ടും ഇങ്ങനെ റെക്കോർഡ് ചെയ്ത് നമ്മുടെ കയ്യിലേക്ക് തരും. അതങ്ങ് പ്ലേ ചെയ്ത് നോക്കിയാൽ സത്യം പറഞ്ഞാൽ ഒരാൾ എന്താണ് അനുകരിച്ച് പറഞ്ഞ ശബ്ദമാണ് അതെന്ന് പറയില്ല. കാരണം അത്രയും ഒറിജിനാലിറ്റിയോട് കൂടിയാണ് പ്രജിത്ത് സ്ത്രീ ശബ്ദത്തിൽ സംസാരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കാലത്ത് മാത്രമല്ല, ഉത്സവ പറമ്പുകളിലൊക്കെ ആയാലും അതുപോലെ മറ്റ് സ്റ്റേജ് പരിപാടികളിലൊക്കെ ആയാലും പ്രജിത്ത് ഒരു നിറ സാന്നിധ്യമാണ്. ഒരുപക്ഷെ ഈ ശബ്ദം നിങ്ങൾക്ക് സുപരിചിതമായിരിക്കും, മുഖമായിരിക്കും ചിലപ്പോൾ പലരും കണ്ടിട്ടില്ലാത്തത്, പലരുമല്ല ചിലർ കണ്ടിട്ടില്ലാത്തത്. എന്തായാലും പ്രജിത്തിനെ ഓർത്തു വെക്കുക. ഈ ശബ്ദമിനെ കേൾക്കുമ്പോൾ ഈ മുഖം കൂടി മനസ്സിൽ തെളിഞ്ഞു.
ശരി, എനിക്ക് തോന്നുന്നു പ്രജിത്തിനെ പോലുള്ളവർക്ക് വളരെ തിരക്കുള്ള സമയമാണ്. ഒപ്പം പാരഡി ഗാനങ്ങൾ എഴുതാൻ കഴിവുള്ളവർക്ക് കൂടി വളരെ ഉത്തമമായ ഒരു സമയമാണ്. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും അല്ലേ വാദപ്രതിവാദങ്ങൾ, ആരോപണങ്ങളൊക്കെ ഉയർത്തിക്കൊണ്ടാണ് ഈ പാരഡി ഗാനങ്ങൾ എഴുതുക. ഇപ്പോൾ ഹിറ്റായിക്കൊണ്ടിരിക്കുന്ന ഏതൊക്കെ പാട്ടുകൾ, ഇനി കാന്താരയുടെ പാട്ടിൽ വരെ ഒരുപക്ഷെ തെരഞ്ഞെടുപ്പ് പാരഡി ഗാനങ്ങളൊക്കെ പ്രത്യക്ഷപ്പെട്ടേക്കാം. അപ്പോൾ എല്ലാം കേൾക്കാം. തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ ആവേശമൊക്കെ നന്നായി മുന്നോട്ട് പോകട്ടെ.